പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കേക്കിന് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 1.5 കിലോന്റെ കേക്കിന് വൈറ്റ് ഫോറസ്റ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 3 മാസമായിട്ട് കേക്കൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തൊട്ടടുത്തുള്ള കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് വേഗം വന്ന് കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. 6 എഗ്ഗാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ 1.5 കിലോന്റെ ആയതുകൊണ്ട് 2 ലെയറായിട്ടാണ് അവർക്ക് വേണ്ടത് കേട്ടോ. അങ്ങനെ എഗ്ഗൊക്കെ ബീറ്റ് ചെയ്യുന്ന സമയത്താണ് മോനും കൂടെ വന്ന് സഹായിക്കാൻ. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പിന്നെ പോയി കൂടുന്നതൊന്നും ഓനിക്ക് ഇഷ്ടമല്ല. ഓന് ചെയ്യുന്നതിന്റെ ഇടയിൽ നമ്മൾ പോയി ഇങ്ങനെ ബീറ്റ് ചെയ്യാനൊന്നും പോണത് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഓയിലും പിന്നെ പൊടിച്ച പഞ്ചസാരയൊക്കെ ചേർത്ത് പിന്നെ മൈദ മിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചു. ഞാൻ 2 ലെയർ ആയതുകൊണ്ട് തന്നെ ഒന്ന് 8 ഇഞ്ചും പിന്നെ ഒന്ന് 5 ഇഞ്ചിന്റെയും കൂടി ടിന്നിലാണ് കേട്ടോ ബാറ്റർ പാർന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ക്രീമാക്കി ഫ്രീസറിൽ കുറച്ച് നേരം സെറ്റ് ചെയ്ത്, കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ ഒരു 10-25 മിനിറ്റൊക്കെ സെറ്റ് ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ കസ്റ്റമർ